വാഹനമിടിച്ച് വയോധികൻ മരിച്ച കേസിൽ പാറശാല മുൻ എസ് എച്ച് ഒ അനിൽകുമാറിന് ആശ്വാസം. അനിൽകുമാറിനെതിരെ ചുമത്തിയ ജാമ്യമില്ലാ വകുപ്പുകൾ നിലനിൽക്കില്ലെന്ന് തിരുവനന്തപുരം ഫാസ്റ്റ് ട്രാക്ക് കോടതി പറഞ്ഞു. ഇതിനെ തുടർന്ന് അനിൽകുമാറിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചില്ല. സിജോ വി ജോൺ ചേരുന്നു. സിജോ, എന്തൊക്കെയായിരുന്നു ആ വകുപ്പുകൾ?
ഈ വാഹനം ഇടിച്ചുണ്ടായ അപകടത്തിൽ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരുന്നത്. അത് പ്രകാരമാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി അനിൽകുമാർ കോടതിയെ സമീപിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നത്. എന്നാൽ ഈ കേസ് വിശദമായി തന്നെ കോടതി പരിശോധിച്ചു, പോലീസിന്റെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കേസെടുക്കാൻ പറ്റത്തില്ല എന്ന നിലപാട് കോടതി സ്വീകരിച്ചത്. അതിനുള്ള തെളിവുകൾ ഇപ്പോഴില്ല. അതിന്റെ അപകടത്തിന്റെ ദൃശ്യങ്ങളോ അല്ലെങ്കിൽ സാക്ഷിമൊഴികളോ ഒന്നുമില്ല. ആ ഒരു സാഹചര്യത്തിൽ ഈ വകുപ്പുകൾ ചുമത്തരുതെന്നുള്ളതാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി നടത്തുന്ന അന്വേഷണത്തിൽ, തുടരന്വേഷണത്തിൽ അത് അത്തരത്തിൽ എന്തെങ്കിലും തെളിവുകൾ ലഭിക്കുകയാണെങ്കിൽ മാത്രം ഗുരുതരമായ വകുപ്പുകൾ ആഡ് ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും അയാൾക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ ജാമ്യം ലഭിക്കാനുള്ള സാഹചര്യമാണ് ഉള്ളത്. ഈ അപകടത്തിന് ശേഷം മുൻ
അപ്പൊ ഇത് ഇത് കോടതി പരിഗണിച്ചു പോലുമില്ലേ?
കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പരിഗണിച്ചതിന് ശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകാൻ പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നത്. ആ റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ട് പരിഗണിച്ചുകൊണ്ടാണ് കോടതി ഇത്തരം ഒരു നിലപാടിലേക്ക് എത്തിയത്. ഈ അപകടം നടക്കുന്ന സമയത്ത് അവിടെ അപകടമുണ്ടായതിന്റെ ദൃശ്യങ്ങളും ഒന്നുമില്ല, അതോടൊപ്പം തന്നെ സാക്ഷിമൊഴികളും ഇല്ല. അതിനുശേഷം ഈ അപകടത്തിന് ശേഷം ഈ വാഹനം കടന്നു പോകുന്ന ടോൾ പ്ലാസയിലൂടെ കടന്നുപോയി. ആ സമയത്ത് കടന്നുപോയ വാഹനം എന്ന അടിസ്ഥാനത്തിലാണ് ഈ ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അത് ആ ആ ഒരു കാര്യം ഈ ഘട്ടത്തിൽ പരിഗണിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യമാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇനി കൂടുതൽ തെളിവുകളോ സാക്ഷിമൊഴികളോ മറ്റു തെളിവുകളോ ലഭിക്കുകയാണെങ്കിൽ മാത്രം ഗുരുതരമായ വകുപ്പുകൾ മാത്രം ചേർക്കാമെന്നാണ് പറയുന്നത്. സ്വാഭാവികമായും ജാമ്യം സ്റ്റേഷനിൽ നിന്ന് തന്നെ ജാമ്യം ലഭിക്കും. എന്തായാലും ഈ കേസെടുത്തതിന് പിന്നാലെ അനിൽകുമാർ ഒളിവിൽ പോയിരിക്കുകയാണ്. ഇനി തുടർ ചോദ്യം ചെയ്യലിനൊക്കെ എന്തായാലും അദ്ദേഹത്തെ പോലീസ് സമീപിക്കുകയാണ് സാധ്യതയുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചോദ്യം ചെയ്യും, അതിനുശേഷം സ്റ്റേഷനിൽ ജാമ്യത്തിൽ വിട്ടയക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക.